Hi mahima.
ചടിച്ച് കേൾക്കുന്ന ഒരുപാട് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച മ്യൂസിക് ഡയറക്ടർ ഗോവിന്ദ് വസന്ത. സോ അദ്ദേഹം കമ്പോസ്.
എല്ലാവരും ബിഹാഫിലും പറയണേ, ഈ പടം കുറേ സിറ്റുവേഷനിലൂടെ കടന്നുപോയതാണ്. എന്തൊക്കെയെന്ന് ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ അപ്പം അതിലെല്ലാത്തിനും ഞങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്. അപ്പം അതേപോലെ കട്ടക്ക് കൂടെ നിന്നിട്ടുണ്ടായി ആഷിക. അപ്പം ആഷിക വിളിച്ചിട്ട് മച്ചാൻ ഒരു പടം ചെയ്യാം എന്നുള്ള രീതിയിലാണ് ആദ്യം കോൾ വന്നത്. പിന്നെ ആ രീതിക്കൊക്കെ ഇങ്ങനെ കറങ്ങി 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 അതിനുമുമ്പ് എ ഡി ജെ വിളിച്ച് അതാണ് കേട്ടോ, അതാണ് ആഷിക വിളിച്ചത്. അതും കൂടി പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെങ്കിൽ അവൻ രണ്ടുപേരും വഴക്കിടും എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ആ, ഈ പരിപാടിയിൽ ഇത്രയും നല്ല രീതിക്കും ഇത്രയും ആ, നല്ല നല്ല രീതിക്കൊരു നല്ല പടം ചെയ്യാൻ കൂടെ നിന്ന ആഷിക്ക് thanks എല്ലാവരുടെയും സൈഡിൽ നിന്നാണ്. Thank you so much. പിന്നെ അഖിലേട അടിപൊളിയായിരുന്നു വർക്ക് ചെയ്യാൻ, ഡി ഒ പി. പിന്നെ ഗോവിന്ദേട പടം കണ്ടിട്ടില്ല, കണ്ടിട്ട് ബാക്കി നേരിട്ട് പറയാം. പിന്നെ റൈറ്റർ എല്ലാവരും അടിപൊളിയായിരുന്നു, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ് കൊളമാക്കുന്നില്ല. പിന്നെ ഈ ആ ആയിട്ട് മിണ്ടാണ്ടിരിക്കണ ഇപ്പൊ പറയുള്ളത് എല്ലാ മറ്റേ ഡയറക്ടർ ടീം എല്ലാവരും നല്ല രീതിക്ക് കൂടെ നിന്നുകൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി പടം ചെയ്യാൻ പറ്റി. അപ്പോൾ thank you so much. അപ്പോൾ എല്ലാവരും ഫെബ് ഫോർട്ടീനിന് മറക്കരുത്, വാലന്റൈൻസ് ഡേ. വാലന്റൈൻസ് ഡേക്ക് വേറെ പ്ലാൻ ഉണ്ടെന്ന് അറിയാം, പക്ഷെ എന്നാലും പടം കാണാൻ അതിനുശേഷം മറക്കരുത് പ്ലീസ്. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം, ആ അത് മാറാൻ നിൽക്കരുത് കേട്ടോ. അത്രേ ഉള്ളൂ. Thank you.
So നിങ്ങൾ എല്ലാവരും you to play the song once again. നമുക്ക് ഒരുമിച്ച് ഡാൻസ് കളിക്കാം. ഇവരെല്ലാവരും സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കും. mahima ലേഡി ചെയ്യും. Yes, so here we go. Three, two, one. Can we please have the song? The Fest, Mahima and all the other guests unveil ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Let's take a look at the logo. Lulu Flower Fest from February twelfth. ഒരുപാട് വെറൈറ്റി യുണീക്ക് കവേഴ്സിന്റെ ഡിസ്പ്ലേ ഉണ്ടാവും നമ്മുടെ സ്വന്തം ലുലു മാളിൽ. You can all come and see the flower show. കാണാൻ മാത്രമല്ല, വെറൈറ്റി ഫ്ലവേഴ്സ് ഒക്കെ വാങ്ങിക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയുണ്ട്, beginning on February twelfth. Thank you, thank you so.
Easy പടം എന്ന് പറഞ്ഞാൽ മറ്റേ കാണാൻ എളുപ്പമാണ്, അധികം ചിന്തിക്കൊന്നും വേണ്ട. ഒരു പോപ്കോൺ ഒക്കെ മേടിച്ച് സന്തോഷത്തോടെ ചില്ല് ചെയ്യാം, എല്ലാം മറന്ന് കാണാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിശ്വാസമുണ്ട്. ഏഹ്, ഇഷ്ടപ്പെടണം. ഞങ്ങളുടെ ഒരു കോ റൈറ്റർ വന്നിട്ടുണ്ട്, തോമസ് ഏട്ടൻ. ദേ, വാ. ഞങ്ങളുടെ റൈറ്റേഴ്സിൽ ഒരാളാണ് തോമസ് സെബാസ്റ്റ്യൻ. എഡിറ്റർ കൂടെയാണ് തോമസ് മാൻ.
പുതുമോടിയാണ്.
തോമസ് തോമസ് ഏട്ടാ, രണ്ടു വാക്ക് സിനിമയെ പറ്റി.
പടം അടിപൊളിയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ കണ്ടോ ഏതായാലും.
ഞങ്ങൾ നേരത്തെ ഗ്രാൻഡ് എൻട്രി ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ലേറ്റ് ആയി പോയി അല്ലേ? സോ എന്തായാലും കോ റൈറ്റർ ഇവിടെ ഉള്ള സ്ഥിതിക്ക് theatres on February fourteenth.
അല്ല, ഇത്രയും ആൾക്കാരുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആക്ച്വലി ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും ബ്രോമാൻസ് ഇതിൻ്റെ ഇതിൽ വന്നിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. കാരണം ആഹ്, ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ നമ്മൾ ടി വിയിലും തിയേറ്ററിലും മാത്രം കണ്ട് മറന്നു പോകുന്ന ഇവരോട് അഭിനയിക്കാൻ സാധിച്ചതിൽ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആഹ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആഹ്, ഞാൻ ധരിച്ചു വെച്ചതും ആഹ്, ഞാൻ കണ്ടതും ആഹ്, ഭയങ്കര ഡിഫറൻസ് ആണ്. കാരണം നമ്മള് ഫിലിമിലൊക്കെ കാണുമ്പോൾ നമ്മൾ ഇവരൊക്കെ കുറച്ച് വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്ന് കരുതിയിരുന്ന ഞാൻ കുറച്ച് അശോട്ടാ വന്നേ അപ്പോ അങ്ങനത്തെ കുറെ കമ്പനിയായി. കാരണം എൻ്റെ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ പോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്യാനും ആ, ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആവാൻ പറ്റി. അതിന് ആ- അവരോട് എനിക്ക് ഭയങ്കര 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 നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ നന്ദിയാണ് പറഞ്ഞത്. അപ്പോ എന്നെ ഇതിൽ വിളിച്ച എ ഡി ജെക്കും രവി ചേട്ടനും എന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you, thank you very much.
Thank you. So ഇനി നമ്മുടെ സിനിമയിലെ നായികേനെയാണ് വേദിയിലേക്ക്.